അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പള്ളിയിൽ സംസാരിക്കുന്നവർക്ക് കിട്ടുന്ന ശിക്ഷകളെക്കുറിച്ചിട്ടാണ്. തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനെ ആരാധിക്കാനും സ്മരിക്കാനും വേണ്ടി നിർമ്മിക്കപ്പെട്ട ഇടങ്ങളാണ്. അതിനാൽ പള്ളിയുടെ പവിത്രതയും സമാധാനവും കാത്തുസൂക്ഷിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. പള്ളിയിൽ ലോകകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനെ ഇസ്ലാം ശക്തമായി നിരുത്സാഹപ്പെടുത്തുന്നു. ഇതിനെ ലഭിക്കാവുന്ന ശിക്ഷകളെക്കുറിച്ച് ധാരാളം പ്രബലമല്ലാത്ത ദുർബലമായ ഹദീസുകളും പൊതു ഉപദേശങ്ങളും പ്രചാരത്തിലുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ട ഹദീസുകളിൽ സ്വഹീയായ ഹദീസുകൾ പള്ളിയിലെ സംസാരത്തിന് ശിക്ഷകളായ വധശിക്ഷ പോലുള്ള ഭൗതിക ശിക്ഷകളൊന്നും നിർദ്ദേശിച്ചിട്ടില്ല. എന്നാൽ ആ സംസാരത്തിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. പള്ളിയിൽ സംസാരിക്കുന്നതിൻ്റെ ഭവിഷ്യത്തുകൾ ഹദീസുകളിലും പണ്ഡിത മതങ്ങളിലും വീക്ഷണങ്ങളിൽ ഇവിടെ ലോകകാര്യങ്ങളെക്കുറിച്ചോ അനാവശ്യ കാര്യങ്ങളെക്കുറിച്ചോ സംസാരിക്കുന്നതിന് വഴി വിശ്വാസിക്ക് നഷ്ടമാകുന്ന പുണ്യങ്ങളെയും കർമ്മം നഷ്ടമാകുന്നതിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എണ്ണമിട്ട് ഞാൻ പറയുന്നു. 1. കർമ്മം കത്തിപ്പോകുന്നത് പോലെ പള്ളിയിൽ വെറുതെ സംസാരിക്കുന്നത് ലൗകികരമായ സംസാരം ഒരുവൻ്റെ പുണ്യകർമ്മങ്ങളെ ഇല്ലാതാക്കുമെന്ന് ശക്തമായ മുന്നറിയിപ്പ് നിലവിലുണ്ട്. അർത്ഥം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞതായി ഒരു ഹദീസിൽ വരുന്നു: പള്ളിയിൽ ലോകകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഉണങ്ങിയ വിറകിൽ തീ വീണാൽ എന്ന പോലെ ചെയ്യുന്ന നന്മകളെ തിന്നുകളയും. വിശദീകരണം: ഈ ഹദീസ് പണ്ഡിതന്മാർ പൂർണ്ണമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇത് നൽകുന്ന സന്ദേശം വളരെ ഗൗരവമുള്ളതാണ്. പള്ളിയിലെ അനാവശ്യ സംസാരം നിങ്ങൾ നേരത്തെ ചെയ്ത ആരാധനയുടെ പ്രതിഫലത്തെ ഇല്ലാതാക്കിയേക്കാം എന്നാണ്. 2. അള്ളാഹുവിന് ആവശ്യമില്ലാത്തവർ പള്ളിയിൽ ലോകകാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇരിക്കുന്നത് ഒഴിവാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. ഹദീസ് സാരം: അടുത്ത കാലത്ത് ആളുകൾ തങ്ങളുടെ പള്ളികളിൽ ഒരുമിച്ച് കൂടുന്ന ഒരവസ്ഥ വരും. അവരുടെ ആകെയുള്ള ശ്രദ്ധ ദുനിയാവിൻ്റെ ലോകത്തെ കാര്യങ്ങളിലായിരിക്കും. അള്ളാഹുവിന് അവരെക്കൊണ്ട് ഒരു ആവശ്യവുമില്ല. അതിനാൽ നിങ്ങൾ അവരോടൊപ്പം ഇരിക്കരുത് എന്ന് ഹദീസിൽ കാണാം. വിശദീകരണം: പള്ളിയിലെ സംസാരം അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്നും വഴിമാറുമ്പോൾ ആ സമയത്ത് അവിടെ ഇരിക്കുന്നതിലൂടെ ഒരു പുണ്യവും ലഭിക്കില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രീതി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. 3. മലക്കുകളുടെ ശാപം. പ്രബലമല്ലാത്ത വാദം. താങ്കളുടെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ മലക്കുകളുടെ ശാപത്തെക്കുറിച്ച് ഒരു ഹദീസ് പ്രചാരത്തിലുണ്ട്. എന്നാൽ ഇതിൻ്റെ നിജസ്ഥിതി സ്ഥിരീകരിക്കപ്പെട്ടതല്ല. പ്രചാരത്തിലുള്ളത്, ഒരാൾ പള്ളിയിൽ സംസാരിക്കുമ്പോൾ ആദ്യ തവണ ഒരു മലക്ക് അള്ളാഹുവിൻ്റെ കൂട്ടുകാരെ നിശബ്ദനാകുക എന്ന് പറയും. രണ്ടാമതും സംസാരിച്ചാൽ അള്ളാഹുവിൻ്റെ ശത്രുവെ നിശബ്ദനാവുക എന്ന് പറയും. എന്നിട്ടും തുടർന്നാൽ അള്ളാഹുവിൻ്റെ ശാപം നിൻ്റെ മേൽ ഉണ്ടാകട്ടെ എന്ന് പറയും. വിശദീകരണം: ഇത് പ്രബലമായ ഒരു ഹദീസ് ഗ്രന്ഥത്തിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പള്ളിയിലെ സംസാരം എത്രത്തോളം മോശപ്പെട്ടതാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പണ്ഡിതന്മാർ ഈ വാദം ഉപയോഗിക്കാറുണ്ട്. 4. ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ മുന്നറിയിപ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് പള്ളിയിൽ വെച്ച് ശബ്ദമുയർത്തി സംസാരിച്ചവർക്ക് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ താക്കീത് ഈ വിഷയത്തിൻ്റെ ഗൗരവം വ്യക്തമാക്കുന്നു. സംഭവം: മദീനക്കാരല്ലാത്ത രണ്ടുപേർ മസ്ജിദുൻ നബവിയിൽ ശബ്ദമുയർത്തി സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരെ വിളിച്ചു വരുത്തി. അവർ മദീനക്കാർ അല്ലെന്നറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഈ നാട്ടുകാർ ആയിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ശിക്ഷിക്കുമായിരുന്നു. നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ വെച്ച് ശബ്ദമുയർത്തുകയാണോ? സ്വഹീഹുൽ ബുഖാരി. വിശദീകരണം: പള്ളിയിൽ ശബ്ദമുയർത്തുന്നതും ബഹുമാനം കുറയ്ക്കുന്നതുമായ ഒരു കാര്യവും അനുവദനീയമല്ല. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, പള്ളിയിൽ അനുവദനീയമല്ലാത്ത സംസാരം എന്നത് അനാവശ്യമായ ലോകകാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരം, ശബ്ദമുയർത്തി സംസാരിക്കുന്നത്, മറ്റുള്ളവരുടെ ആരാധനയ്ക്ക് തടസ്സമുണ്ടാക്കുന്നത് എന്നിവയാണ്. എന്നാൽ നന്മ കൽപ്പിക്കാനോ തിന്മ വിരോധിക്കാനോ മതപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാനോ നമസ്കാരത്തിന് ശേഷം സലാം പറയാനോ ആവശ്യക്കാരന് സഹായം അഭ്യർത്ഥിക്കാനോ അതുപോലെ യാത്രക്കാരന് വിശ്രമം നൽകാനോ ഉള്ള സംസാരം അനുവദനീയമാണ്. ചുരുക്കത്തിൽ പള്ളിയിൽ സംസാരിക്കുന്നതിൻ്റെ ശിക്ഷ എന്നത് ഇഹലോകത്തെ ഭൗതിക ശിക്ഷകളല്ല, മറിച്ച് ചെയ്ത പുണ്യങ്ങളെ നഷ്ടമാകുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് പള്ളിയിൽ നിന്ന് ആവശ്യമില്ലാത്ത സംസാരിക്കുന്നവർ നല്ലവണ്ണം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്ത അമല് അവിടെ തന്നെ നമ്മളിൽ നിന്ന് ഇല്ലാത്തായി പോകുന്നതാണ്, നഷ്ടമായി പോകുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഭൗതിക സംസാരവും രാഷ്ട്രീയവും എല്ലാം പള്ളീൻ്റെ പരിസരത്തും പള്ളീൻ്റെ അകത്ത് വെച്ചിട്ടുമാണ്. ആരും ശ്രദ്ധിക്കാറില്ല. പല ഉസ്താദുമാർ പോലും ഇന്ന് കണ്ടുവരുന്നത് പള്ളീൻ്റെ അകത്ത് നിന്ന് ഭൗതിക കാര്യം പറയുന്നതാണ്. നല്ലോണം പേടിക്കേണ്ട ഒരു കാര്യമാണ്. അവസാന കാലഘട്ടത്തിലെ അടയാളമായിരിക്കാം. എന്നാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലതാണ്. അള്ളാഹു തആല നമുക്കൊക്കെ നല്ല ബുദ്ധി നൽകട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.